തയ്യൽ തൊഴിലാളികളെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് AKTA area സമ്മേളനം.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
All Kerala Tailors Association AKTA Cherupuzha area convention Pulingoth നടന്നു. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ AKTA Kannur ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഒടുവിൽ അത് എത്തിച്ചേർന്നിരിക്കുന്നത്, ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നത് മനുഷ്യരുടെ വസ്ത്രാലങ്കാര സങ്കല്പങ്ങളിലേക്കാണ്, അല്ലേ? മനുഷ്യരുടെ വസ്ത്രാലങ്കാര സങ്കല്പങ്ങളിൽ വന്ന മാറ്റങ്ങൾ. നമ്മൾ ആദ്യം പ്രസവിച്ച നാൾ മുതൽ ഈ വയസ്സ് വരെ നമ്മൾ വസ്ത്രങ്ങൾ ഇട്ടു വരുന്നതിന്റെ രീതി, പരമ്പരാഗത രീതിയിലുള്ള തയ്യൽ തൊഴിലാളികൾ നിർമ്മിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ഇന്ന് ഏറെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്തുവാ? അങ്ങനെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്തുവാ? അറിയോ ആരെങ്കിലും? നമുക്ക് എവിടെ നിന്ന് കിട്ടി ഈ ചുരിദാറൊക്കെ? ചുരിദാർ ഇട്ടാലാണ് നമുക്ക് ഏറ്റവും വലിയ സ്റ്റൈല്, സമൂഹത്തിൽ ഏറ്റവും വലിയ സ്ഥാനം കിട്ടുക എന്ന് തോന്നിപ്പോയത് എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് ചുരിദാർ ഇട്ടാലേ എനിക്ക് സദസ്സിലൊരു മാന്യതയുള്ളൂ തോന്നിപ്പോയത് എന്തുകൊണ്ടാണ്? ഒരു ചുരിദാർ ഇട്ടാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? തൊട്ടടുത്ത നിങ്ങളുടെ ചങ്ങായി അങ്ങനെ ഇടുന്നുണ്ടാവും, അല്ലേ? അങ്ങനെ അവരൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാണ്? പരസ്യങ്ങൾ കണ്ടാലേ നമ്മൾ ആകർഷിതരാകുക.
ഏരിയ പ്രസിഡന്റ് പി പി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. AKTA സംസ്ഥാന കമ്മിറ്റി അംഗം സി രവീന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. ഏരിയ സെക്രട്ടറി കെ രമേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഇ കെ രാമചന്ദ്രൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കൺവെൻഷന് ടി എസ് തങ്കപ്പൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാനത്ത് PSC വഴി നിരവധി നിയമനങ്ങൾ നടത്തിയ സർക്കാർ തയ്യൽ തൊഴിലാളികളെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തയ്യൽ തൊഴിലാളികളെ നിയമിക്കണമെന്നും പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.